അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, സ്റ്റേജിൽ സദസ്സിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഇബ്രാഹിം സഖാഫി ഉസ്താദ്, ഈ ഫറഹ് മീലാദ് കോൺഫറൻസിൻ്റെ കൺവീനർ ഫാറൂഖ് ഹാജി, അതുപോലെ തന്നെ I C എഫിൻ്റെ I C മുതൽ നാഷണൽ, റീജിയൻ വ്യത്യസ്ത വിവാ ഭാഗങ്ങളിൽ നിന്നും വന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ, സഹപ്രവർത്തകർ, സഹോദരി സഹോദരന്മാർ, വിശിഷ്യ ഹാദിയ പ്രവർത്തകർ, അൽഹംദുലില്ലാ, ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ആ തിരുവസന്തത്തിൻ്റെ തുടക്കത്തിൽ തന്നെ റബീഉൽ അവൽ ഒന്നിൻ്റെ അന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സംഗമം ഇവിടെ സാധിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് സ്തുതി അർപ്പിക്കുന്നു. അൽഹംദുലില്ലാ. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ അൽഹംദുലില്ലാ പ്രവാസ ലോകത്ത് I C എഫും ആർ എസ് സിയും അത് ഏറ്റെടുക്കുകയാണ്. പ്രവാസ ലോകത്ത് വ്യത്യസ്തമായ പദ്ധതികൾ സമൂഹത്തിന് ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു സംഘടനയാണ് I C F എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് I C എഫിൻ്റെ പ്രവർത്തനങ്ങളെ എടുത്തു പറയേണ്ട ഒരു ആവശ്യം എൻ്റെ മുന്നിലുള്ള എൻ്റെ സദസ്സിലുള്ള കൂട്ടുകാർക്ക് ഇല്ല എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. വ്യത്യസ്തമായ മേഖലയിൽ, വ്യത്യസ്തമായ ആളുകളിൽ, വ്യത്യസ്തമായ വിഭാഗങ്ങളിൽ, വ്യത്യസ്തമായ രൂപത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ട സാഹ സാന്ത്വന പ്രവർത്തനങ്ങളിൽ, അതുപോലെ തന്നെ സാഹോദര്യ മതസ്ഥർക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ എല്ലാം ഇന്ന് I C F അതിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അൽഹംദുലില്ലാ I C F Rashidiya ഡിവിഷനും അൽ വറക്ക ഡിവിഷനും അതുപോലെ തന്നെ ഖവാനിജ് ഡിവിഷനും കൂടി സംഘടിപ്പിക്കുന്ന സംയുക്തമായ ഫറഹ് മീലാദ് കോൺഫറൻസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫറഹ്, ഹബീബിൻ്റെ സന്തോഷം, ഹബീബിൻ്റെ ജന്മത്തിലുള്ള സന്തോഷം, അത് ആഗ്രഹിക്കാൻ, അത് അനുഭൂതിക്കാൻ ഇവിടെ എത്തിയ നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ആശംസകൾ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഉസ്താദ് ഇബ്രാഹിം സഖാഫി ഉസ്താദിനെ കുറിച്ച് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ഇവിടെ പറയുകയുണ്ടായി. നിങ്ങളെല്ലാവരും ആ ഉസ്താദിൻ്റെ ഒരു ചെറിയ ശകലങ്ങളും ഓ- ഓൺലൈനിൽ അല്ലെങ്കിൽ നേരിട്ടോ കേൾക്കാത്തവരുണ്ടായിരിക്കുകയില്ല. അത്രയും വ്യത്യസ്തമായ വിഭാഗങ്ങളിൽ, വ്യത്യസ്തമായ സംവിധാനങ്ങളിൽ, വ്യത്യസ്തമായ വിഷയങ്ങളിൽ നമ്മളോട് സംവദിക്കുന്ന ഉസ്താദ് അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ മുന്നിൽ നമ്മളോട് സംവദിക്കുകയാണ്. ഇത് ഈ ഒരവസരം ഇവിടെ സൃഷ്ടിക്കാൻ വ്യത്യസ്തമായ മേഖലകളിൽ ഒന്നര മാസക്കാലം ഇവിടെ പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പ്രിയപ്പെട്ട ആർ എസ് സിയുടെയും I C എഫിൻ്റെയും വ്യത്യസ്തമായ ഡിവിഷനുകളിലെ കൂട്ടുകാർ, അൽഹംദുലില്ലാ അവരുടെ നിതാന്തമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ നമുക്ക് സാധിപ്പിച്ചിട്ടുള്ളത്. ഇതിന് വേണ്ടി പ്രവർത്തിച്ച, ഇതിന് വേണ്ടി കാശായിട്ടും അതുപോലെ തന്നെ ഭക്ഷണമായിട്ടും ധാരാളം കൂട്ടുകാർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഇതിന് വേണ്ടി വളണ്ടിയർ സ്ഥാനം അലങ്കരിക്കുന്ന വ്യത്യസ്തമായ കൂട്ടുകാർ ഇതിൻ്റെ പുറത്തും ഈ പാർക്കിംഗ് ഏരിയയിലുമൊക്കെ ഈ ചൂടത്തും അവർ അവിടെ വിയർത്തുകൊണ്ട് നമുക്ക് വേണ്ടി സേവനം ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ പ്രതിഫലം അവർക്കും കൂടി ലഭിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അവർക്ക് വേണ്ടിയുള്ള ദുആകളിലൊക്കെ പങ്കെടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പിരിയാനെന്ന് കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാ ഈ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.